നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ഞാൻ ദൃശ്യ ഉത്തമൻ. നോക്കാം പ്രധാന വാർത്തകൾ. രാജ്യത്തിന്റെ പ്രതിരോധ ഉത്പാദനം സർവകാല റെക്കോർഡിൽ. മുൻ വർഷത്തേക്കാൾ 18% അധിക വളർച്ച. ഉൽപാദനം 1,50,590 കോടിയിലെത്തിയതായി കണക്കുകൾ. ജമ്മു കാശ്മീരിൽ 5 ഭീകരരെ വധിച്ച സൈന്യം. 2 സൈനികർക്കും വീരമൃത്യു. ഓപ്പറേഷൻ അഖൽ ഊർജിതം. ഏറ്റവും ദൈർഘ്യമേറിയ ഭീകരവിരുദ്ധ നീക്കം 9-ാം ദിവസം. ഓപ്പറേഷൻ സിന്ദൂറിൽ 6 പാക് വിമാനങ്ങൾ തകർത്തു. സ്ഥിരീകരിച്ച വ്യോമസേനാ മേധാവി. ഇന്ത്യൻ പ്രതിരോധ സംവിധാനം ശക്തമെന്നും air chief marshal AP Singh.
मैं तो मोटे भाई वाली राखी लाई हूँ पीएम के लिए। मैं तो मोदी अंकल के लिए पीकॉक वाली राखी लाई। मेरे साथ।
Raksha Bandhan നിറവിൽ ഭാരതം. കുഞ്ഞു സഹോദരിമാർക്കൊപ്പം ആഘോഷിച്ച പ്രധാനമന്ത്രി.
आप मेरा I card से देख लो, मेरा नाम यहाँ पे है।
सबसे ऊपर तुम्हारा होना चाहिए। शाबाश।
സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിനെ രാഖി അണിയിച്ച ടിബറ്റൻ സമൂഹം. വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങി ഡൊണാൾഡ് ട്രംപ്. സന്ദർശനം ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ. യുക്രൈൻ റഷ്യ സമാധാന കരാർ മുഖ്യ അജണ്ട. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഇസ്രയേൽ. നീക്കത്തെ എതിർത്ത ഐക്യരാഷ്ട്രസഭ. നോക്കാം വാർത്തകൾ വിശദമായി. 5 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാന്റെ 6 വിമാനങ്ങളും വ്യോമ കേന്ദ്രങ്ങളും തകർത്ത ഓപ്പറേഷൻ സിന്ദൂർ അയൽ രാജ്യത്തിന് കനത്ത പ്രഹരമാണ് നൽകിയതെന്ന് വ്യോമസേനാ മേധാവി എയർ മാർഷൽ AP Singh. ഭരണ നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിയും സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതുമാണ് വിജയത്തിന് കാരണം. മുൻപ് ബലാക്കോട്ട് എയർ സ്ട്രൈക്കിന്റെ ദൃശ്യങ്ങൾ ഇല്ലാത്തതിനാൽ സ്വന്തം ജനതയെ കാര്യങ്ങൾ പറഞ്ഞു ബോധിപ്പിക്കാൻ പ്രയാസപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിന് കൃത്യമായ തെളിവുകളുണ്ടെന്നും വ്യോമസേനാ മേധാവി അറിയിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറും പാകിസ്ഥാന് നൽകിയ കനത്ത പ്രഹരവും വിശദീകരിക്കുന്നതോടൊപ്പം സൈനിക നടപടികൾക്കെതിരെ തുടർച്ചയായി ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് വ്യോമസേനാ മേധാവി എയർ മാർഷൽ AP Singh നൽകിയത്. പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങളും ഒരു നിരീക്ഷണ വിമാനവും ഉൾപ്പെടെ 6 വിമാനങ്ങൾ തകർത്തു. പൈലറ്റുമാർ കൊല്ലപ്പെട്ടു. വ്യോമകേന്ദ്രങ്ങളിൽ കനത്ത നാശനഷ്ടമുണ്ടാക്കി. സുദർശൻ ചക്ര എന്ന് പേരിട്ട S-400 ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ വ്യോമാതിർത്തിയിലെ പടച്ചട്ടകളായെന്നും പാകിസ്ഥാന്റെ ഒരു യുദ്ധവിമാനത്തിനും ഭാരതത്തിന്റെ അതിർത്തിക്കടുത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
The SAGW systems, mostly from, I'm talking about fighter aircraft are from S-400. We have at least 5 fighters confirmed killed and 1 large aircraft, which could be either an ELINT aircraft or an AEW&C aircraft, which was taken on at a distance of about 300 kilometers. This is the actually largest ever recorded surface-to-air kill.
90 മണിക്കൂറിലധികം നീണ്ട പോരാട്ടം ഇനിയും തുടർന്നാൽ പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് എവിടെ വേണമെങ്കിലും ആക്രമിക്കാൻ സാധിക്കുമെന്ന സന്ദേശം ഭാരതത്തിന് നൽകാനായി. പിടിച്ചു നിൽക്കാനാകാതെ പാകിസ്ഥാൻ DGMO തലത്തിൽ നടത്തിയ അപേക്ഷയാണ് വെടിനിർത്തൽ ധാരണയിലെത്തിച്ചത്. രാജ്യത്തെ ഭരണ നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിയും സൈന്യത്തിന് നിയന്ത്രണമില്ലാതെ സ്വാതന്ത്ര്യം നൽകിയതുമാണ് വിജയത്തിന് കാരണം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാരതം നൽകിയ കനത്ത പ്രഹരത്തിന് തെളിവുകളുണ്ട്. എന്നാൽ മുൻപ് ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിന്റെ ദൃശ്യങ്ങളില്ലാത്തതിനാൽ രാജ്യത്തിനകത്തുള്ള ചിലരെ അത് പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നത് പ്രയാസമുള്ള കാര്യമായിരുന്നുവെന്നും വ്യോമസേനാ മേധാവി പറഞ്ഞു. ജനം, ഡൽഹി.
ജമ്മു കാശ്മീരിൽ തുടരുന്ന ഓപ്പറേഷൻ അഖൽ നീക്കത്തിൽ 2 സൈനികർക്ക് വീരമൃത്യു. ജമ്മു കാശ്മീരിലെ കുൽഗാം മേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് വീരമൃത്യു. ലാൻസ് നായിക് പ്രീത്പാൽ സിംഗ്, ഹർമീന്ദർ സിംഗ് എന്നിവരാണ് മരിച്ചത്. 10 സൈനികർക്ക് പരിക്കേറ്റു. 5 ഭീകരരും ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. താഴ്വരയിലെ ദൈർഘ്യമേറിയ പോരാട്ടമാണ് നടക്കുന്നത്. പ്രതിരോധ ഉൽപാദനം സർവകാല റെക്കോർഡിൽ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 1,50,590 കോടിയുടെ ഉൽപാദനം നടത്തിയതായി കണക്ക്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 18% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 1.27 ലക്ഷം കോടി രൂപയായിരുന്നു പ്രതിരോധ വരുമാനം. 2019-2020 വർഷത്തെ അപേക്ഷിച്ച് 90% വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിർണായക നേട്ടം കൈവരിക്കാൻ ഒപ്പം നിന്നവർക്ക് നന്ദി അറിയിക്കുന്നതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചു. ജമ്മു കാശ്മീരിൽ തുടരുന്ന ഓപ്പറേഷൻ അഖൽ നീക്കത്തിൽ 2 സൈനികർക്ക് വീരമൃത്യു. ജമ്മു കാശ്മീരിലെ കുൽഗാം മേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് വീരമൃത്യു. ലാൻസ് നായിക് പ്രീത്പാൽ സിംഗ്, ഹർമീന്ദർ സിംഗ് എന്നിവരാണ് മരിച്ചത്. 10 സൈനികർക്ക് പരിക്കേറ്റു. 5 ഭീകരരും ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. താഴ്വരയിലെ ദൈർഘ്യമേറിയ പോരാട്ടമാണ് നടക്കുന്നത്.
ഭാരതത്തിന്റെ പ്രതിരോധ സേനയ്ക്ക് കരുത്തേറും. ഒരു പതിറ്റാണ്ടിലേറെയായി സേനയ്ക്കൊപ്പമുള്ള ചേതക് ചീറ്റ ഹെലികോപ്റ്ററുകൾക്ക് പകരമായി കര വ്യോമസേനകൾക്ക് 200 ലൈറ്റ് ഹെലികോപ്റ്ററുകളാകും ലഭിക്കുക.
ആത്മനിർഭർ ഭാരതത്തിന് കീഴിൽ തദ്ദേശീയ നിർമ്മാണം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. രഹസ്യാന്വേഷണത്തിനും നിരീക്ഷണത്തിനുമായി ഉപയോഗിക്കാവുന്ന ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കുന്നതിനായി കേന്ദ്രം കമ്പനികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഉപകരണ നിർമ്മാതാക്കളുമായി പങ്കാളിത്തമുള്ള ഇന്ത്യൻ കമ്പനികളെയാണ് ക്ഷണിക്കുന്നത്. 120 എണ്ണം സൈന്യത്തിലും 80 എണ്ണം വ്യോമസേനയിലുമാകും വിന്യസിക്കുക. രാപ്പകൽ വ്യത്യാസമില്ലാതെ സൈനിക പരിശോധനയ്ക്കും നിരീക്ഷണത്തിനും ഇവ ഉപയോഗിക്കാൻ സാധിക്കണം. ദ്രുതകർമ്മസേനയ്ക്കും പ്രത്യേക ദൗത്യങ്ങൾക്കായി സൈനികർക്കും സഞ്ചരിക്കാൻ സാധിക്കണം. യുദ്ധവിമാനങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും കഴിയുന്നവയാവണം പുതിയ ലൈറ്റ് ഹെലികോപ്റ്ററുകളെന്ന് കേന്ദ്രം പുറത്തിറക്കിയ റിക്വസ്റ്റ് ഫോർ ഇൻഫർമേഷനിൽ പറയുന്നു. 1960കളിൽ നിർമ്മിച്ച ഒറ്റ എഞ്ചിൻ ഹെലികോപ്റ്ററുകളാണ് ചീറ്റയും ചേതക്കും. പുതിയ ഹെലികോപ്റ്ററുകൾ എത്തുന്നതോടെ ഘട്ടം ഘട്ടമായി ഇവ പിൻവലിക്കും. ന്യൂസ് ഡെസ്ക് Janam.
Sarsanghchalak doctor Mohan ഭാഗവതിനെ രാഖി അണിയിച്ച ടിബറ്റൻ സംഘടനാ പ്രതിനിധികൾ. Regional Tibetan Women's Association, Bharat Tibetan Cooperation Forum എന്നീ സംഘടനകളുടെ പ്രതിനിധികളാണ് നാഗ്പൂരിലെ സംഘകാര്യാലയത്തിലെത്തി സർസംഘചാലകിനെ രാഖി ബന്ധിച്ചത്. രാഷ്ട്രീയ സേവികാ സമിതി പ്രവർത്തകരും ഡോക്ടർ മോഹൻ ഭാഗവതിനെ രാഖി അണിയിച്ചു. കുഞ്ഞു സഹോദരിമാർക്കൊപ്പം രക്ഷാബന്ധൻ ആഘോഷിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ ഡൽഹിയിലെ വസതിയായ 7 ലോക്മാൻ കല്യാൺ മാർഗിലായിരുന്നു കുട്ടികൾ ഒത്തുകൂടിയത്. കൈനിറയെ പല വർണ്ണത്തിലുള്ള രാഖിയുമായി കുട്ടികൾക്കൊപ്പമുള്ള പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്.
मैं तो मोटे भाई वाली राखी लाई हूँ पीएम के लिए। मैं तो मोदी अंकल के लिए पीकॉक वाली राखी लाई। मेरे साथ हाथ बनाएंगे।
अच्छा, ओहो।
हाथ मिला सकते हैं।
हाथ मिलाना है।
आप मेरा I card से देख लो, मेरा नाम यहाँ पे है।
सबसे ऊपर तुम्हारा होना चाहिए। शाबाश। आप सबको रक्षाबंधन की बहुत बहुत शुभकामनाएं।
आज मिला देश के नेता से सम्मान, रक्षा का धागा, विश्वास की डोर, दिल से निकलता है बस एक ही शोर, जय हिंद।
आपके जैसे प्राइम मिनिस्टर बनना चाहती हूँ।
अच्छा, प्राइम मिनिस्टर बनना है।
मातृभूमि करती अभिनंदन, भारत भाल के आप हो चंदन। नई सोच नई राह दिखाई, आशा की नव किरण जगाई, स्वच्छ भारत की ज्योति जलाई, जन आवाज से खुशहाली आई। मन की बात जन जन की आवाज, आप सब पाकर प्रधानमंत्री हुआ आज राष्ट्र को नाज।
उज्ज्वला का दीप जलाया, हर घर चूल्हा तब जल पाया। अटल पेंशन और जीवन ज्योति, हर नागरिक का भविष्य मोती। डिजिटल इंडिया और स्किल इंडिया से हर युवा को मिला आत्मबल।
ऑपरेशन सिंदूर से शौर्य दिखाया, दुश्मन को भारत का जौहर दिखलाया। मातृभूमि करती अभिनंदन, भारत भाल
के आप हो चंदन, भारत भाल के आप हो चंदन। धन्यवाद।
ये सारी योजनाएं आपको याद है?
हाँ जी।
अरे वाह, बहुत बढ़िया, बहुत बधाई।
हम आभार से आए हैं, उन्नत मन गर्व से छाए हैं। जब भी कभी कोई संकट सामने आया, सिंदूर की तरह स्नेह लौटाया। आपने बेटियों को लौटाया उनका घर, अब ना कोई डर ना कोई सफर।
हमारे देश में एक है ऐसा कर्मयोगी
जिसकी मिसाल कहीं नहीं होगी।
बहुत बड़ी राखी लाई हो बेटा। हाँ।
मैंने सुना आपके पास नंदी और गंगा है।
हाँ, तुम्हें मालूम है? शाबाश, ये बहुत बढ़िया किया।
उनकी राखी में मैंने उनकी नंदी जी की फोटो लगाई थी, तो वो खुद बड़े शौक से थे कि इन छोटे छोटे बच्चों को भी कैसे पता। ऐसा लग रहा था कि मैं अपने किसी बड़े से बात कर रही हूँ जिनको मैं बहुत टाइम से जानती हूँ।
मैं एक बच्चे को नहीं संभाल सकती, आप इतने बड़े दुनिया को संभाल लेते हो।
नहीं नहीं नहीं, आप लोग संभालते हैं।
आप हमारे वॉरियर सेवियर दोनों। मैंने पीएम से बोला, वो हमारे सबसे बड़े सेवियर वॉरियर हैं और मैं उनको बहुत पसंद करती हूँ। दुनिया के सबसे बेस्ट प्राइम मिनिस्टर हैं।
News headlines. The Delhi government has opened 33 Ayushman Arogya Mandir to improve healthcare.
बुंदेले हर बोलों के मुंह हमने सुनी कहानी थी, खूब लड़ी मर्दानी है तो झांसी वाली रानी थी।
झांसी वाली रानी बन के आई हो।
मैं जब छोटी थी तो मेरी विश यही थी कि मुझे एक बार पीएम से मिलना है। आज मेरी विश पूरी हो।
ഉത്സവത്തിനപ്പുറമാണ് ഈ പാകിസ്ഥാൻ സ്വദേശിനിക്ക് രക്ഷാബന്ധൻ. സ്വന്തമായി നിർമ്മിച്ച രാഖിയുമായി എത്തി പ്രധാനമന്ത്രിയുടെ കൈകളിൽ ചാർത്തി നൽകുന്നതാണ് ഖമർ മൊഹസീൻ ഷെയ്ഖിന്റെ പതിവ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി തുടരുന്ന ശീലം.
പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ഖമർ മൊഹ്സീൻ ഷെയ്ഖിന്റെ ജനനം. 1981 വിവാഹശേഷമാണ് അഹമ്മദാബാദിലെത്തുന്നത്. 30 വർഷത്തിലേറെയായി അവർ ഓരോ രക്ഷാബന്ധനിലും പ്രധാനമന്ത്രിക്ക് രാഖി സമ്മാനിക്കുന്നു. ഇത്തവണ പവിത്രമായ ഓം ചിഹ്നത്തോടു കൂടിയ രാഖിയാണ് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നത്. പവിഴവും മുത്തും കൊണ്ട് ഭംഗിയാക്കിയ രാഖിയാകും കൈത്തണ്ടയിൽ കെട്ടുന്നതെന്ന് മൊഹ്സീൻ പറയുന്നു.
राखी में इसमें ऐसा है कि मैंने इसमें ये ओम बनाया है। ओम बहुत अच्छा रहता है और इसमें मैंने मोती और स्टार्स लगा के उसमें डिजाइन बनाया है अपने हाथ से।
ഓരോ വർഷവും നിരവധി രാഖികളാണ് ഖമർ മൊഹ്സീനും ഭർത്താവും ചേർന്ന് നിർമ്മിക്കുന്നത്. അവയിൽ പ്രത്യേകം നിർമ്മിച്ച ഒന്ന് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നതാണ് പതിവ്. സംഘപ്രവർത്തന കാലഘട്ടത്തിലാണ് ഖമർ നരേന്ദ്രമോദിയെ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് മോദി സുഖവിവരം തേടിയിരുന്നു. അവിടം മുതലാണ് അവരുടെ സഹോദര ബന്ധം ആരംഭിച്ചതെന്നും ഖമർ പറയുന്നു. ആ സഹോദര ബന്ധം ഇന്നും ഇഴയടുപ്പത്തോടെ നിലനിൽക്കുന്നു. അന്നു മുതൽ എല്ലാ വർഷവും മോദിക്കായി പ്രത്യേകം രാഖി നിർമ്മിക്കാറുണ്ട്.
जब मैंने उनको पहली राखी बांधी तो मैंने उनसे ये कहा कि भैया मैं आपके लिए दुआ करती हूँ कि आप गुजरात के सीएम बने। तो हंसी जोर से बोले, अरे मेरा तो ये संघ का काम ही अच्छा है, कहाँ तो मुझे बदुआ देते हो, ऐसा बोला उन्होंने। इत्तेफाक ऐसा कि इलेक्शन हुए, गुजरात के सीएम बने। जब सीएम बने तो मैं पहली बार उनको जब राखी बांधने के लिए गई सीएम बनने के बाद, तो बोले तेरी दुआ कबूल हो गई। ये तब का फोटो है, ये जो ये वाला है ना, तब का फोटो है ये। तो मैंने कहने लगे कि अब क्या दुआ मांगोगी? मैंने कहा मैं आपके लिए दुआ करूंगी कि आप हिंदुस्तान के पीएम बने। बोले क्या बात करती है? मैंने कहा जी।
ഗുജറാത്ത് മുഖ്യമന്ത്രിയായി മോദിയെ കാണണമെന്ന് താൻ പ്രാർത്ഥിച്ച ഒരു പഴയ രക്ഷാബന്ധൻ ദിനത്തെക്കുറിച്ചും അവർ ഓർത്തു. ആ പ്രാർത്ഥന സഫലമായപ്പോൾ അടുത്തതായി എന്താഗ്രഹമാണ് ഉള്ളതെന്ന് നരേന്ദ്രമോദി ചോദിച്ചിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അവർ മറുപടി നൽകിയത്. ആ ആഗ്രഹവും സഫലമായെന്നും മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി തുടരുകയാണെന്നും അവർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ കാണുന്ന ഭാരതമെന്നും ഖമർ കൂട്ടിച്ചേർത്തു. News desk Janam.
ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയായ ജൽപൈഗുരിയിൽ BSF ജവാന്മാർക്കൊപ്പം രാഖികൾ കെട്ടി രക്ഷാബന്ധൻ ആഘോഷിച്ച വിദ്യാർത്ഥികൾ. അതിർത്തിയിൽ നിന്ന് ശത്രുക്കളുമായി പൊരുതി നമ്മെ സംരക്ഷിക്കുന്നവരാണ് സൈനികർ. അവർക്കായി ഇത്രയെങ്കിലും ചെയ്യേണ്ടേ എന്ന് വിദ്യാർത്ഥികൾ ചോദിച്ചു. ജവാന്മാർക്കൊപ്പം രക്ഷാബന്ധൻ ആഘോഷിക്കാൻ സാധിച്ചതിൽ സന്തോഷമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും മധുരം പങ്കുവച്ചാണ് BSF ജവാന്മാർക്കൊപ്പം രക്ഷാബന്ധൻ ആഘോഷിച്ചത്. ഉത്തരാഖണ്ഡിൽ പ്രളയബാധിത മേഖലയായ ധരാലിയിലേക്ക് ഇനിയും റോഡ് മാർഗമെത്താൻ സാധിച്ചിട്ടില്ല. വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി റോഡ് തകരുകയും കോൺക്രീറ്റ് പാലം തന്നെ ഒലിച്ചുപോയ അവസ്ഥയിലുമാണ്. കരസേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനും സംയുക്തമായി ബെയ്ലി പാലം നിർമ്മിച്ച് ഗതാഗതം സുഗമമാക്കാനാണ് ശ്രമം. ദുരന്തഭൂമിയിൽ നിന്ന് S Nandagopan തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഉത്തരകാശിയിൽ നിന്നും ഗംഗോത്രിയിലേക്ക് പോകുന്ന റോഡിന്റെ പണി ഇനിയും പൂർത്തിയാക്കാനായിട്ടില്ല. ഇവിടെ ബെയ്ലി പാല നിർമ്മാണം പുരോഗമിക്കുന്നതേയുള്ളൂ. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഈ പാലത്തിന്റെ പണി തീർക്കണമെന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു ഇത് ആരംഭിച്ചിരുന്നത്. അതേസമയം ഇന്നലെ വൈകുന്നേരം വളരെ വലിയ പ്രതികൂല കാലാവസ്ഥയായിരുന്നു. അതിശക്തമായ മഴ ഈ മേഖലയിൽ പെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ ബെയ്ലി പാല നിർമ്മാണം പുരോഗമിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗവും ഒപ്പം തന്നെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനും സംയുക്തമായാണ് ഇത്തരത്തിലൊരു ബെയ്ലി പാലം ഇവിടെ നിർമ്മിക്കുന്നത്. ഈ ബെയ്ലി പാല നിർമ്മാണം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തീർക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ രാവിലെ തന്നെ പണി ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം പ്രതികൂല കാലാവസ്ഥ ഇത്തരം ലക്ഷ്യങ്ങളെ അവിടേക്ക് അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുപ്പിക്കുന്നതിൽ വലിയ തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രധാനമായും ഇത് ഇവിടേക്ക് എത്തുന്ന റോഡുകൾ പോലും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സാധന സാമഗ്രികൾ ഇങ്ങോട്ട് എത്തിക്കുവാൻ വേണ്ടി വൈകുന്നു എന്നുള്ളതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇന്നലെ രാത്രി ഏതാണ്ട് 13 ഇടങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ലോറിയിൽ വലിയ ഈ പാലങ്ങളും ഈ ബെയിലിപ്പാല നിർമ്മാണത്തിന് ആവശ്യമായ വലിയ ഇരുമ്പ് പാലങ്ങളും മറ്റും ഇവിടേക്ക് എത്തിക്കുവാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതേസമയം ഇപ്പോൾ നിലവിൽ ഹെലികോപ്റ്റർ മാർഗം മാത്രമാണ് ഈ അപകടം നടന്ന ധരാലിയിലേക്ക് പോകാൻ സാധിക്കുക. ഈ ബെയിലി പാലം ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ ബെയിലി പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ കൂടുതൽ മണ്ണുമാന്തി യന്ത്രവും അതേപോലെ തന്നെ കൂടുതൽ സാധനങ്ങളും മറുകരയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അങ്ങനെ മറുകരയിൽ എത്തിയാൽ പോലും ധരാസിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കില്ല. ഇവിടെ നിന്നും ഏതാണ്ട് 8 കിലോമീറ്റർ അപ്പുറം, ഈ പാലം കടന്ന് 8 കിലോമീറ്റർ അപ്പുറം റോഡ് ഏതാണ്ട് അര കിലോമീറ്റർ ദൂരത്തോളം പൂർണ്ണമായും പുഴയെടുത്ത അവസ്ഥയാണ്. അവിടെ റോഡ് നിർമ്മാണം എന്നുള്ളത് വലിയ ഒരു പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് ഒരുപക്ഷെ ആഴ്ചകൾ നീണ്ടുനിന്ന പ്രവർത്തനം വേണ്ടിവരും അവിടെ ആ റോഡ് ശരിപ്പെടുത്തുവാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഇനിയും ഏറെ വൈകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതേസമയം ഹെലികോപ്റ്റർ വഴിയുള്ള വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. എയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് മാത്രം 132 പേരെ എയർലിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിനോടകം തന്നെ ഏതാണ്ട് 300 പേരെ എയർലിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇന്ത്യൻ എയർഫോഴ്സ് വ്യക്തമാക്കുന്നത്. അവരുടെ പ്രത്യേക ഹെലികോപ്റ്ററുകളിൽ ഏതാണ്ട് 4 ടണ്ണോളം സാമഗ്രികൾ, ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട സാമഗ്രികൾ, NDRFൻ്റെയും മറ്റും സാമഗ്രികൾ അവിടെ സ്ഥലത്തെത്തിച്ചു എന്നുള്ളതും ഇന്ത്യൻ എയർഫോഴ്സ് വ്യക്തമാക്കുന്നുണ്ട്. NDRFൻ്റെയും സൈന്യത്തിൻ്റെ രജ്പുത്ര റൈഫിൾസിൻ്റെ നേതൃത്വത്തിലാണ് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. NDRFും SDRFും ഫയർഫോഴ്സും ഇപ്പോൾ ഈ കർമ്മരംഗത്ത് സജീവമായി നിലനിൽക്കുന്നു. ഉത്തരകാശിയിൽ നിന്നും ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം S Nandagopan, Janam.
ഡൽഹിയിൽ കെട്ടിടം തകർന്ന് 7 പേർക്ക് ദാരുണാന്ത്യം. ജയത്പൂരിലെ ഹരിനഗറിലാണ് അപകടം. 4 പേരെ പരുക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരിച്ചവരിൽ 2 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, എന്താണ് വിശദാംശങ്ങൾ?
ഡൽഹിയിൽ ജയ്പൂരിൽ ഹരിനഗറിലാണ് മതിലിടിഞ്ഞ് വീണ് അപകടമുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒപ്പം ഇന്നലെ രാത്രിയും ഡൽഹിയിൽ കനത്ത മഴ അനുഭവപ്പെട്ടിരുന്നു. ഈ മഴയിൽ ബലക്ഷയം സംഭവിച്ചിട്ടുള്ള മതില് മുൻപിൽ കുടിലുകൾക്ക് മുൻപിൽ മുകളിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഈ അപകടത്തിലാണ് 7 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടെ 7 പേർ മരിച്ചിട്ടുണ്ട്. 8 പേരെ രക്ഷാപ്രവർത്തനത്തിലൂടെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. അപകടം നടന്ന ഉടൻ തന്നെ അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ രക്ഷാപ്രവർത്തനത്തിൽ 8 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 4 പേരെയാണ് പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിച്ചത്. മറ്റ് 4 പേരുടെ പരിക്കുകൾ നിസ്സാരമാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ മതിലിന് സമീപത്തെ തൊഴിലുകൾ ചെയ്തിരുന്ന, ആക്രി കച്ചവടം ഉൾപ്പെടെ ചെയ്തിരുന്ന ആളുകൾ ചെറിയ കുടിലുകൾ കെട്ടി താമസിച്ചിരുന്നു. ആ കുടിലുകൾക്ക് മുകളിലേക്കാണ് മതിലിടിഞ്ഞു വീണത്. അതാണ് ഇത്തരത്തിൽ ആളുകളുടെ ജീവൻ നഷ്ടമാവാൻ കാരണമായിട്ടുള്ളത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ കനത്ത മഴ ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും അനുഭവപ്പെട്ടിരുന്നു. ദൃശ്യം.
ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് അറിയിച്ച് ഡൊണാൾഡ് ട്രംപ്. ഓഗസ്റ്റ് 15-ന് അലാസ്കയിലായിരിക്കും കൂടിക്കാഴ്ച. സമൂഹ മാധ്യമമായ ദ ട്രൂത്തിലാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിന് നൽകിയ സമയപരിധി അവസാനിച്ചതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച.
യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്നലെയാണ് വ്ളാഡിമിർ പുടിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരുന്ന സമയപരിധി അവസാനിച്ചത്. ഇതിനു പിന്നാലെയാണ് ട്രംപ് ഓഗസ്റ്റ് 15-ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അമേരിക്കയിലെ അലാസ്കയിലായിരിക്കും കൂടിക്കാഴ്ച. ഉക്രൈൻ വിഷയം തന്നെയായിരിക്കും ചർച്ചയാക്കുക എന്നും സൂചന ട്രംപ് നൽകുന്നു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് US. August അവസാനത്തോടെ ഭാരതം സന്ദർശിക്കുന്ന കാര്യം ഇന്നലെ റഷ്യ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനുമായി ഇന്നലെ നടന്ന ടെലിഫോൺ സംഭാഷണത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടരുന്ന സാഹചര്യത്തിലാണ് ഭാരതത്തിനെതിരെ അമേരിക്ക അധിക താരിഫ് ചുമത്തിയത്. ന്യൂസ് ഡെസ്ക് Janam.
Nagasaki ദിനത്തിന് ഇന്ന് 80 വയസ്സ്. ലോകം കണ്ട ഏറ്റവും വിനാശം വിതച്ച മഹായുദ്ധം. ഇത് അവസാനിപ്പിക്കാൻ ബലി നൽകേണ്ടി വന്നത് ലക്ഷക്കണക്കിന് ജീവനുകളാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സമാധാനത്തിലേക്ക് ലോകത്തെ കൊണ്ടെത്തിച്ചത് ഹിരോഷിമയിൽ നിന്നും നാഗസാക്കിയിൽ നിന്നും ഉയർന്ന ഉച്ചത്തിലുള്ള വിലാപങ്ങളായിരുന്നു.
1945 ഓഗസ്റ്റ് 9 ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിവസങ്ങളിലൊന്ന്. ജപ്പാനിലെ നാഗസാക്കി നഗരത്തിൽ അമേരിക്കൻ ബോംബർ വിമാനത്തിൽ നിന്നും പതിച്ചത് രണ്ടാമത്തെ ആണവ bomb, Fat Man.
Who have abandoned all pretense of obeying international law, the lives of thousands and thousands.
Brigadier general Charles വിനേനയുടെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ സംഘം ആദ്യം ലക്ഷ്യം കണ്ടത് കോക്കൂറ എന്ന നഗരം. എന്നാൽ വ്യവസായശാല കൂടിയായിരുന്ന കോക്കൂറ നഗരത്തിൽ നിന്നും ഉയർന്ന പുക കൊണ്ട് അന്തരീക്ഷം നിറഞ്ഞിരുന്നു. അതിനാൽ ലക്ഷ്യം മാറ്റി. കോക്കൂറയുടെ ഭാഗ്യം നാഗസാക്കിയുടെ നിർഭാഗ്യമായി മാറി. 4.5 മൈൽ ചുറ്റുമുള്ള സർവ്വതും തകർന്നു. ഏകദേശം 80,000 പേരുടെ ജീവനാണ് അതിനൊപ്പം അവസാനിച്ചത്. 4630 കിലോടൺ ഭാരവും ഉഗ്രസ്ഫോടനശേഷിയുള്ള ഫാറ്റ്മാൻ എന്നറിയപ്പെട്ട പ്ലൂട്ടോണിയം ബോംബ് നാഗസാക്കിയെ ചാമ്പലാക്കി. സൂര്യനെ പോലെ ഉയർന്ന തീജ്വാല, 40,000 അടി ഉയരത്തിൽ വരെ പൊങ്ങി പുകക്കൂൺ. നിമിഷങ്ങൾക്കുള്ളിൽ ജീവിതം തീരുന്നതിന്റെ അവ്യക്തത. ബോംബ് വിതച്ചത് മരണം മാത്രമല്ല, തലമുറകൾക്കുള്ള വേദനയും കൂടെയായിരുന്നു. രണ്ടാമത്തെ ആണവാക്രമണത്തിന് പിന്നാലെ സെപ്റ്റംബർ 2-ന് ജപ്പാൻ കീഴടങ്ങി. അതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് അവസാനമായി. 1939 മുതൽ 1945 വരെ ലോകത്തെ ഏറ്റവും ദുരന്തമുണ്ടാക്കിയ യുദ്ധം. 30ഓളം രാജ്യങ്ങൾ, 10 കോടി പേരുടെ ജീവൻ. ജർമ്മനി കീഴടങ്ങിയെങ്കിലും ജപ്പാൻ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. ആ നിലപാട് അവസാനിപ്പിച്ചത് ജപ്പാനിലെ ഒരു പറ്റം ജനങ്ങളെ തന്നെയായിരുന്നു. അവസാനമായി ഒരു ചോദ്യം മാത്രം: ആർക്കുവേണ്ടി, എന്തിനുവേണ്ടി, എന്ത് നേടി?
In order to save the lives of thousands and thousands of young Americans.
News desk, Janam.
ഇന്ന് ക്വിറ്റ് ഇന്ത്യ ദിനം. സ്വാതന്ത്ര്യ പൊൻപുലരിയിലേക്കുള്ള നമ്മുടെ യാത്രയിലെ സുവർണ അധ്യായമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ആ പോരാട്ടം ഭാരതത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതിന്റെ തിരിഞ്ഞുനോട്ടം കൂടിയാണ് ഈ ദിനം. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്നാവശ്യപ്പെട്ട സ്വാതന്ത്ര്യദാഹികളായ ഭാരത ജനതയുടെ ഐതിഹാസിക പോരാട്ടമായിരുന്നു 1942 ക്വിറ്റ് ഇന്ത്യ സമരം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ വലിയ പ്രക്ഷോഭം. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യമാണ് സമരഭടന്മാർ ഉയർത്തിയത്. ഓഗസ്റ്റ് 8-ന് മൗലാന അബുൽ കലാം ആസാദ് അധ്യക്ഷനായ കോൺഗ്രസ് യോഗത്തിൽ ജവഹർലാൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ ആഹ്വാനം മുഴങ്ങിയത് ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചാണ്. ഗാന്ധിജിയുടെ പ്രസംഗത്തിന് പിന്നാലെ 24 മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളെയും ബ്രിട്ടീഷ് ഭരണകൂടം അറസ്റ്റ് ചെയ്തു. ഭാരതമാകെ ബഹുജന പ്രക്ഷോഭം കത്തിപ്പടർന്നു.
ആദ്യഘട്ടത്തിൽ അഹിംസാ മാർഗത്തിലായിരുന്നുവെങ്കിലും ബ്രിട്ടീഷ് പോലീസ് മർദ്ദനമുറകൾ ആരംഭിച്ചതോടെ പ്രക്ഷോഭം പലയിടത്തും പ്രതിരോധത്തിലേക്കും അക്രമത്തിലേക്കും വഴിമാറി. 10,000-ത്തോളം പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാജ്യത്തെ ജയിലുകൾ നിറഞ്ഞു. യുപിയിലും മദ്രാസിലും ഒഡീഷയിലും മഹാരാഷ്ട്രയിലും സമരം അതികഠിനമായിരുന്നു. കോൺഗ്രസ് ഹിന്ദു സ്വരാജ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രചരിപ്പിച്ച മുസ്ലിം ലീഗും സോവിയറ്റ് നയങ്ങൾക്കുമനുസരിച്ച് നയം മാറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശക്തമായ ഇടങ്ങളിലൊന്നും ക്വിറ്റ് ഇന്ത്യ സമരം ചലനമുണ്ടാക്കിയില്ലെന്നതും ശ്രദ്ധേയമാണ്. ഇരുകൂട്ടരും അവരവരുടേതായ കാരണങ്ങളാൽ സമരത്തെ എതിർത്തു. എന്നാൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പോരാടിയ ഒരു ജനതയുടെ പ്രതീകമാണ് ക്വിറ്റ് ഇന്ത്യ ദിനം. ന്യൂസ് ഡെസ്ക് ജനം. രാജ്യം രാജ്യാന്തരം പൂർണ്ണമാകുന്നു. ഇനി കാണാം ആക്ഷേപഹാസ്യം ക്ഷ.